പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത kerala blasters താരമായിട്ടുള്ള ഡുസൻ ലഗാറ്റോറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ kerala blasters ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് ഡുസൻ ലഗാറ്റോർ. ഒരുപാട് അവസരങ്ങളൊന്നും താരത്തിന് ലഭിച്ചിരുന്നില്ല. ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിലെ രണ്ട് മത്സരങ്ങളിലും താരം കളിച്ചിട്ടുമുണ്ടായിരുന്നു. ഒരു ശരാശരി പ്രകടനമായിരുന്നു kerala blasters വേണ്ടി ഡുസൻ ലഗാറ്റോർ കാഴ്ചവെച്ചിരുന്നത്. ചില പിഴവുകളെല്ലാം താരത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടിട്ടുമുണ്ടായിരുന്നു. അടുത്ത സീസണിൽ ഈ ഒരു താരം kerala blasters തുടരുമോ എന്നുള്ളത് blasters ഫാൻസിൻ്റെ എല്ലാം സംശയമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആശിഷ് നെഗി ചില കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഡുസൻ ലഗാറ്റോർ അടുത്ത സീസണിലും kerala blasters തുടരും. മാത്രമല്ല താരത്തിന് kerala blasters കോൺട്രാക്റ്റുമുണ്ട്. ഇനി അഥവാ താരം kerala blasters ക്ലബ്ബ് വിടുകയാണെങ്കിൽ പിഴ അടക്കേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ ലഗാറ്റോർ kerala blasters തന്നെ തുടർന്നേക്കുമെന്നാണ് ആശിഷ് നെഗി പറയുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരു ഗോളും ലഗാറ്റോർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നു. അടുത്തൊരു വാർത്ത kerala blasters ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ലൂണ ടീമിൽ തുടരണമെന്ന് തന്നെയാണ് kerala blasters ആരാധകരെല്ലാം ആഗ്രഹിക്കുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തുടരാനും ക്ലബ്ബ് വിടാനും ചാൻസ് ഉണ്ട്. ലൂണയുടെ ഭാവി ഇതുവരെ ക്ലബ്ബ് തീരുമാനിച്ചിട്ടില്ല എന്നാണ് ആശിഷ് നെഗി ഇപ്പോൾ പറയുന്നത്. ലൂണ kerala blasters തന്നെ തുടരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത ബിപിൻ സിംഗ് kerala blasters എന്നുള്ള റൂമറുകളെല്ലാം നേരത്തെ വന്നിരുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത കൂടിയായിരുന്നു ബിപിൻ സിംഗ് kerala blasters എന്നുള്ളത്. എന്നാൽ അതിനുശേഷം ഈ ഒരു റൂമറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ kerala blasters താല്പര്യമുണ്ടായിരുന്നു എന്ന് നേരത്തെ ആശിഷ് നെഗി പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗ്ലാവയുടെ റിപ്പോർട്ട് അനുസരിച്ച് ബിപിൻ സിംഗ് kerala blasters എന്നുള്ളത് സത്യമല്ല എന്നാണ് മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിപിൻ സിംഗ് kerala blasters വരില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.